ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rhythm of Beena's Life Malayalam എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നും ഒരു sale video തന്നെയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. എൻ്റെ കയ്യിലുള്ള ചെടികളൊക്കെ ഞാൻ നട്ടുപിടിപ്പിച്ചതാണ് ഈ sale വീഡിയോയിലൂടെ അധികം കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒത്തിരി പുതുമയുള്ള ചെടികൾ എനിക്ക് എല്ലാ വീഡിയോയിലും കാണിക്കാൻ പറ്റിയെന്ന് വരില്ല. എങ്കിലും ഈ ചെടികൾ വീട്ടിലില്ലാത്തവർക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാൻ അതൊരു ആകർഷകമായ വിലയിൽ വാങ്ങിക്കാനായിട്ടുള്ള നല്ലൊരവസരമാണ്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ മുൻപ് ഞാനൊരു മൺസൂൺ offer sale video ഇട്ട് കഴിഞ്ഞപ്പോൾ ഒത്തിരി പേര് ചോദിച്ചൊരു ചെടി ഞാനിന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് തൈകൾ എൻ്റെ കയ്യിലുണ്ട്, ഒത്തിരിയൊന്നുമില്ല. അപ്പോൾ ആദ്യാദ്യം ചോദിക്കുന്ന കുറച്ച് പേർക്ക് തരാനുള്ള കുറച്ച് എണ്ണം എൻ്റെ കയ്യിലുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് ചെടിയാണോ ഇഷ്ടം ആ ചെടിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യുക. ദയവേത് വിളിക്കാനായിട്ട് നിൽക്കരുത്, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. ഗൂഗിൾ പേയിലൂടെ ആയിരിക്കും പേയ്മെൻറ്റ് നടത്തുക. അതുപോലെ തിങ്കൾ, ചൊവ്വ, ബുധൻ ഈ ദിവസങ്ങളിലായിരിക്കും നിങ്ങൾക്ക് ചെടികൾ അയച്ചു തരിക. ഇനി ആർക്കെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ സ്പീഡ് പോസ്റ്റിലൂടെയും ചെടികൾ അയച്ചു തരും. എങ്കിലും അധികവും കൊറിയറിലൂടെ തന്നെയാണ് ചെടികൾ അയക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക. ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് അലോക്കേഷ്യ പ്ലാന്റ് അല്ലെങ്കിൽ എലിഫൻ്റ് ഇയർ എന്നൊക്കെ പറയുന്ന ആ ചെടിയുടെ ഒരു മിനിയേച്ചർ പതിപ്പാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല ബുഷായിട്ട് ചട്ടിയിൽ നമുക്ക് വളർത്താനായിട്ട് കഴിയും, ഒത്തിരി ഉയരമൊന്നും വെക്കില്ല. അപ്പോൾ ഇതിൻ്റെ കുറച്ച് തൈ ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. ഒത്തിരി പേരെന്നോട് ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റാത്തൊരു ചെടിയാണിത്. അപ്പോൾ അതിൻ്റെ ചെറിയ തൈ ആയതുകൊണ്ട് 125 രൂപയാണ് ഇതിൻ്റെ വില. 200, 250 രൂപയ്ക്കൊക്കെ ഞാൻ കൊടുത്തിട്ടുള്ള ചെടിയാണ്. പക്ഷേ അതിൻ്റെ സൈസ് കുറച്ച് കുറവായതുകൊണ്ടാണ് 125-ന് ഞാനിപ്പോൾ നൽകുന്നത്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് അയക്കാം. നല്ല ബുഷായിട്ട് നമ്മുടെ ചട്ടിയിൽ നിൽക്കും, ഒത്തിരി ഹൈറ്റൊന്നും വെക്കില്ല. രണ്ടാമത്തെ പ്ലാന്റ് എന്ന് പറയുന്ന ഡബിൾ പെറ്റൽസിൻ്റെ റെഡ് കളറാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അതുപോലെ ഡബിൾ പെറ്റൽസിൻ്റെ റെഡും റോസും എൻ്റെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് 50 രൂപയാണ് വരുന്നത്. കുറച്ച് സൈസ് കൂടുതലാണെങ്കിൽ റെഡിന് 60 രൂപയുണ്ട്. ചെറിയ പ്ലാന്റ് ആണെങ്കിൽ റൂട്ടഡ് പ്ലാന്റിന് റോസിനും റെഡിനും 50 രൂപയാണ് വരുന്നത്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തയക്കാം. അതുപോലെ സിങ്കോണിയത്തിൻ്റെ ഈ പിങ്ക് കളറും ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് 50 രൂപയാണ്. ലില്ലി നമുക്കെല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. മഴക്കാലത്ത് നന്നായിട്ട് പൂക്കൾ തരും. എന്നാൽ മഴക്കാലത്ത് മാത്രമല്ല, ഏത് സമയത്ത് നന്നായിട്ട് നനച്ചു കഴിഞ്ഞാൽ എപ്പോഴും പൂക്കൾ തരുന്ന ഒരു ചെടി തന്നെയാണ് ലില്ലി. അപ്പം നല്ല ഭംഗിയുള്ളൊരു ലില്ലിയാണിത്. എന്നോട് ഒത്തിരി പേര് വാങ്ങിച്ചിട്ടുണ്ട്. 80 രൂപയ്ക്കാണ് ഞാനിതിൻ്റെ ബൾബ് sale ചെയ്തത്. ഇപ്പം നിങ്ങൾക്ക് 50 രൂപയ്ക്ക് വാങ്ങിക്കാനായിട്ടുള്ള നല്ലൊരവസരമാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ ഇത് വാങ്ങിക്കാനുള്ള നല്ലൊരവസരമായിട്ട് ഇത് കാണുക.
അടുത്തത് ഈ എൻജോയ് പോത്തൂസാണ്. എല്ലാവർക്കും തന്നെ എനിക്കും ഒത്തിരി ഇഷ്ടമുള്ളൊരു പോത്തൂസാണിത്. നല്ല ഹാങ് ചെയ്തോ അല്ലാതെയൊക്കെ നമുക്ക് വളർത്താൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു റൂട്ടഡ് കട്ടിങ്സിന് 25 രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു റൂട്ടഡ് കട്ടിങ്സ് ആയിരിക്കും നിങ്ങൾക്ക് തരിക. ഇത് ഡബിൾ പെറ്റൽസിൻ്റെ റോസ് കളറാണ്. ഇത് ചട്ടി നിറയെ പൂത്ത് നിന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഞാൻ തുടക്കത്തിൽ ഇതിൻ്റെ വില പറഞ്ഞു. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് 50 രൂപയാണ്. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് റോസപ്പൂക്കൾ പോലെ തോന്നിക്കും. ഇപ്പോൾ പൂക്കൾ കുറവാണ്, ചില സമയത്തൊക്കെ ചട്ടിയിൽ നിറഞ്ഞു നിൽക്കും. അപ്പം നല്ലൊരു ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം ഇത് താല്പര്യമുള്ളവർക്ക് വാങ്ങിക്കാം. അടുത്തത് ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ്. ഇത് നമുക്ക് എന്താ പറയുക, ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒക്കെ വളർത്താൻ പറ്റും. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ വാട്ടർ പ്ലാന്റ് ആയിട്ട് നമുക്ക് വളർത്താൻ പറ്റും. നല്ല ഭംഗിയാണിത് വാട്ടർ പ്ലാന്റ് ആയിട്ട് വളർത്തിക്കഴിഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് 20 രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് നമ്മുടെ ടേബിളിൻ്റെ മേലേക്ക് ഇതുപോലെ വാട്ടർ പ്ലാന്റ് ആയിട്ട് വെക്കാനും കൂടി പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് ഈ സിങ്കോണിയം. എനിക്ക് തോന്നുന്നത് ഇത് മണ്ണിൽ വളരുന്നതിനേക്കാളും നല്ല ഫ്രഷായിട്ടും നല്ല ഭംഗിയായിട്ടും വളരുന്നത് വാട്ടർ പ്ലാന്റ് ആയിട്ടാണ്. അപ്പം ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് 20 രൂപ മാത്രമേ ഉള്ളൂ. ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെ ആ ഡിസൈൻ വരാത്ത ഒരു ഇനാണിത്. അപ്പോൾ ഇതിൻ്റെ കിഴങ്ങിന് 40 രൂപയാണ്. ഇതിൻ്റെ ഡിസൈനുള്ള പ്ലാന്റും എൻ്റെ കയ്യിലുണ്ട്, അതിന് 30 രൂപയാണ്. മുൻ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ കുറച്ച് കുളിയസ് പ്ലാന്റ്, നല്ല ഭംഗിയുള്ള കുറച്ച് കുളിയസിൻ്റെ കളക്ഷൻ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതിൻ്റെ കട്ടിങ്സിനാണെങ്കിൽ മിക്ക കട്ടിങ്സിനും 8 രൂപയാണ്. കുറച്ച് ഭംഗിയുള്ള കട്ടിങ്സിന് മാത്രമാണ് 9 രൂപ 10 രൂപയൊക്കെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റും എൻ്റെ കയ്യിലുണ്ട്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അതുപോലെ റൂട്ടഡ് പ്ലാന്റിന് 15 രൂപയാണ്, കട്ടിങ്സിന് 8 രൂപയും. അതുപോലെ ഇപ്പം നിങ്ങൾക്ക് കാണാം, ഇവിടെ കൊളീസിൻ്റെ കുറച്ച് എൻ്റെ കയ്യിലുള്ള കളക്ഷനൊക്കെ നിങ്ങൾക്ക് കാണാം. അതുപോലെ ഞാൻ മുൻ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്.
അമ്മച്ചി പറഞ്ഞ
അപ്പോൾ ആ വീഡിയോസ് നിങ്ങളെടുത്ത് കാണുകയാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് എൻ്റെ കൊളീസിൻ്റെ കളക്ഷൻ കാണാം. ഇതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് അയയ്ക്കുക.
അതെങ്ങനെയാ എടുക്കുന്നേ?
നല്ല റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റ് ആണെങ്കിൽ അതിന് നിങ്ങൾക്ക് 15 രൂപയ്ക്ക് കിട്ടും. കട്ടിങ്സ് ആണെങ്കിൽ 1-2 പ്ലാന്റിൻ്റെ കട്ടിങ്സിനൊക്കെ 10 രൂപ റേറ്റ് വരുന്നുണ്ട്. അല്ലാത്തതിനൊക്കെ 8 രൂപയുള്ളൂ. അപ്പം കൊളീസ് പ്രേമികൾക്ക് ഇത് നല്ലൊരു അവസരമാണ്, അത് ഉപയോഗപ്പെടുത്തുക.
ഇത് കളിക്കാൻ.
അതുപോലെ റെക്സ് ബിഗോണിയയുടെ ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെ കുറച്ച് തൈ. അപ്പോൾ അതിൻ്റെ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിന് 40 രൂപയാണ്. ആർക്കെങ്കിലും വാങ്ങിക്കണമെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക.
നമ്മുടെ പൂന്തോട്ടത്തെ മനോഹരമാക്കുന്ന നല്ലൊരു ഇലച്ചെടിയാണ് ഈ റുബി പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് 25 രൂപയ്ക്ക് എന്നോട് ഒത്തിരി പേര് വാങ്ങിച്ചൊരു ചെടിയാണ്. പക്ഷേ ഇപ്പം റൂട്ടഡ് പ്ലാന്റ് എൻ്റെ കയ്യിൽ അധികം എണ്ണമില്ല. അപ്പോൾ അതിൻ്റെ കട്ടിങ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ 15 രൂപയ്ക്ക് നിങ്ങൾക്കതിൻ്റെ കട്ടിങ്സ് വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് വേറൊരു കൊളിയസ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. ലൈറ്റ് പച്ചയും അതുപോലെ വൈറ്റും ഒക്കെ കലർന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഇതിൻ്റെ ഒരു ലീഫിൻ്റെ വളരെ നാരോ ലീഫാണ്. നല്ല ഭംഗിയാണ് ബുഷായിട്ട് നിന്ന് കഴിഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സും റൂട്ടഡ് പ്ലാന്റും ഒക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയയ്ക്കുക. അതുപോലെ തന്നെ നമുക്ക് തെച്ചിപ്പൂക്കൾ, തെച്ചി തെറ്റി എന്നൊക്കെ നമ്മൾ പറയും, ഒത്തിരി ഇഷ്ടമാണ്. പക്ഷേ ഇതിൻ്റെ ഈ ഒരു റോസ് കളറ് അധികം ആരുടെയും കയ്യിൽ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് ഇപ്പോൾ അവൈലബിൾ ആണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റിന് റെഡും റോസും ഉണ്ട്. രണ്ടിനും 50 രൂപയാണ്. അതുപോലെ തന്നെ നമുക്ക് കൊടും വേനൽക്കാലത്ത് പോലും ആ വെയിലത്ത് വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് യൂജീനിയ പ്ലാന്റ്. എല്ലാ വീട്ടിലും ഇപ്പോൾ അലങ്കാര ചെടിയായിട്ട് വളർത്തുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതിന് നല്ല ഹൈറ്റ് ഉണ്ട് ഞാൻ ഈ കാണിക്കുന്ന പ്ലാന്റിന്. അപ്പോൾ ഇത്രയും ഹൈറ്റുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ പ്ലാന്റിൻ്റെ വില 250 രൂപയാണ്. ഇതിൻ്റെ സൈസ് കുറഞ്ഞ പ്ലാന്റും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 80 രൂപയാണ്. അതുപോലെ വെർബീനയുടെ വയലറ്റും റോസും റൂട്ടഡ് പ്ലാന്റ് എൻ്റെ കയ്യിലുണ്ട്. റോസിന് 30 രൂപയാണ്. അതുപോലെ വയലറ്റിന് 30 രൂപ തന്നെയാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വാങ്ങിക്കാം. യൂജീനിയ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലത്ത് വെക്കുമ്പോഴാണ് അത് ഏറ്റവും നന്നായിട്ട് ഭംഗിയായിട്ടിരിക്കുക. അതിൻ്റെ ആ ഒരു എന്താ പറയുക റെഡ് ലീഫൊക്കെ നല്ല വെയിൽ കൊള്ളുമ്പോഴാണ് നല്ല ഭംഗിയായിട്ട് വരിക. അപ്പോൾ ആർക്കെങ്കിലും ആ ചെടി വാങ്ങിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിൻ്റെ ആ പൊക്കം നല്ല ഹൈറ്റ് വെച്ചിട്ടുള്ള ചെടിയാണ്. അപ്പം നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ പാക്ക് ചെയ്ത് നിങ്ങളുടെ കൈകളിലെത്തും. ഇനി അതിൻ്റെ സൈസ് കുറവുള്ള തയ്യും എൻ്റെ കയ്യിലുണ്ട്. അപ്പം അത് നിങ്ങൾ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുകയാണ്. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you.